വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറുന്ന അധ്യാപകനെ സംരക്ഷിച്ച് നെടുമങ്ങാട് അഴീക്കോട് ക്രസന്റ് സ്കൂൾ മാനേജ്മെന്റ്. നിരവധി വിദ്യാർത്ഥിനികൾ അധ്യാപകനെതിരെ പെരുമാറ്റ ദൂഷ്യത്തിന് പരാതിയുമായി അധ്യാപികമാരുടെ അടുത്തെത്തി. വിവരം പറഞ്ഞിട്ടും അധ്യാപകനെ സംരക്ഷിക്കുന്ന നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നതെന്നാണ് ആക്ഷേപം. വിദ്യാർത്ഥിനികളുടെ പരാതി അധ്യാപികമാർ ഇക്കഴിഞ്ഞ മാർച്ച് ഏഴിന് രേഖാമൂലം പ്രിൻസിപ്പലിന് നൽകിയിട്ടുണ്ട്. എന്നിട്ടും ആരോപണ വിധേയനായ അധ്യാപകനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പ്രിൻസിപ്പലും സ്കൂൾ മാനേജ്മെന്റും സ്വീകരിക്കുന്നത്. വിദ്യാർത്ഥിനികൾക്ക് നേരിട്ട ദുരനുഭവം പ്രിൻസിപ്പലിനെ രേഖാമൂലം അറിയിച്ച അധ്യാപകർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് മാനേജ്മെന്റ്. പിരിച്ചുവിടൽ ഭീഷണിയുമുണ്ട്. ക്രസന്റ് സ്കൂളിലെ കെമിസ്ട്രി അധ്യാപകനാണ് ആരോപണ വിധേയൻ. നിരവധി വിദ്യാർത്ഥിനികൾ ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി എത്തിയിട്ടുണ്ട്. ഇദ്ദേഹം പഠിപ്പിക്കുന്ന നെടുമങ്ങാട്ടെ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികൾക്കായി നടത്തിയ ഈവനിംഗ് ക്ലാസിന്റെ മറവിലാണ് വിദ്യാർത്ഥിനിയോട് ഇയാൾ അപമര്യാദയായി പെരുമാറുന്നതെന്നാണ് ആരോപണം. എന്നാൽ മോശം പെരുമാറ്റം നേരിട്ട കുട്ടി ഭയന്ന് വിവരം മറച്ചുവെക്കുകയായിരുന്നു. സമാന അനുഭവം ഈ അധ്യാപകനിൽ നിന്നും തന്റെ കൂട്ടുകാരികൾക്ക് നേരിട്ടതോടെയാണ് സംഭവം വിദ്യാർത്ഥിനികൾ കൂട്ടായി സ്കൂളിലെ ടീച്ചർമാരെ അറിയിച്ചത്. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ അധ്യാപകർ അത് പ്രിൻസിപ്പലിനെ രേഖാമൂലം അറിയിച്ചു. എന്നാൽ വിദ്യാർത്ഥിനികളുടെ പരാതിയുടെ ഗൗരവം ഉൾക്കൊള്ളാനോ സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനോ സ്കൂൾ മാനേജ്മെന്റോ പ്രിൻസിപ്പളോ തയ്യാറായില്ല. സംഭവം ഒതുക്കി തീർക്കാനും വിദ്യാർത്ഥിനികളുടെ പരാതി രേഖാമൂലം പ്രിൻസിപ്പലിനെ അറിയിച്ച അധ്യാപകർക്കെതിരെ നടപടിയെടുക്കാനുമാണ് മാനേജ്മെന്റിന് തിടുക്കം. പരാതി നൽകിയ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് സ്കൂൾ അധികൃതർ കൈക്കൊള്ളുന്നത്. സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രതികരിച്ചു. പരാതി ചൈൽഡ് ലൈനിലും പോലീസിനും നൽകിയിട്ടുണ്ട്, പ്രിൻസിപ്പൽ പറഞ്ഞു. എന്നാൽ ആരോപണ വിധേയനായ അധ്യാപകനെതിരെ നടപടിയെടുക്കാനോ പരാതി അതിന്റെ ഗൗരവത്തിൽ സ്വീകരിക്കാനോ പോലീസോ ചൈൽഡ് ലൈനോ തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ആരോപണ വിധേയനായ അധ്യാപകന്റെ പെരുമാറ്റ ദൂഷ്യത്തിൽ വിദ്യാർത്ഥികൾ അസ്വസ്ഥരാണ്. ഈ വിവരം അവർ ടീച്ചറോട് ധരിപ്പിച്ചിട്ടുണ്ട്. സ്കൂളിലെ ഒരു കുട്ടി തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ ശേഖരിച്ചെങ്കിലും വിദ്യാർത്ഥിനികൾക്ക് വേണ്ട കൗൺസിലിംഗ് നൽകാനോ പരാതിയെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനോ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ശ്രമിച്ചിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. അധ്യാപകനെതിരെ പരാതി ഉന്നയിച്ച വിദ്യാർത്ഥിനികളെ സ്വാധീനിച്ച് മൊഴി മാറ്റാൻ സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും നീക്കം നടക്കുന്നതായും അതിന് നെടുമങ്ങാട് പോലീസ് ഒത്താശ ചെയ്യുന്നതായും ആക്ഷേപമുണ്ട്. ആരോപണ വിധേയനായ അധ്യാപകനെതിരെ മുൻപും ഇതേ സ്കൂളിൽ സമാന ആരോപണങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കും എന്ന ഭയത്താൽ ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണ് പതിവ്. ഇതും അതുപോലെ ഒതുക്കാനാണ് മാനേജ്മെന്റ് നീക്കം നടത്തുന്നത്.